Wayanad parliament മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജയ്ക്ക് ജില്ലയിൽ ഉജ്ജ്വല സ്വീകരണം. രാവിലെ അതിർത്തിയായ ബോയ്സ് ടൗണിൽ നിന്നും സ്വീകരിച്ച ആനി രാജ വാഹന അകമ്പടിയോടെ മാനന്തവാടി നഗരത്തിൽ റോഡ് ഷോയും നടത്തി. ജനാധിപത്യം സംരക്ഷിക്കാൻ ഓരോരുത്തരും വോട്ട് ചെയ്യണമെന്ന് അവർ ആവശ്യപ്പെട്ടു. വിശദാംശങ്ങളുമായി അരുൺ ചേരുകയാണ്. അരുൺ, വിവരങ്ങൾ.
വയനാട് പാർലമെന്റ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനിരാജയ്ക്ക് ഉജ്ജ്വല സ്വീകരണമാണ് വയനാട്ടിൽ ഒരുക്കിയത്. രാവിലെ വയനാടിന്റെ അതിർത്തി പ്രദേശമായ ബോയ്സ് ടൗണിൽ നിന്നും ആനയിച്ച് തുറന്ന വാഹനത്തിൽ ആനയിക്കുകയായിരുന്നു. തുടർന്ന് തലപ്പുഴയിലും മാനന്തവാടിയിലെത്തിച്ച ആനിരാജയെ റോഡ് ഷോ നടത്തുകയും ചെയ്തു. നിരവധി പ്രവർത്തകരാണ് ആനിരാജയുടെ റോഡ് ഷോയിൽ പങ്കെടുത്തത്. തുടർന്ന് സിപിഎമ്മിന്റെ മുതിർന്ന നേതാക്കളായ കെ വി മോഹനെയും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അപകടത്തിൽപ്പെട്ട മുൻ എംഎൽഎ കെ സി കുഞ്ഞിരാമന്റെ വീടും സന്ദർശിച്ചു. തുടർന്നാണ് കൽപ്പറ്റയിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ ഉച്ചയ്ക്ക് ശേഷം പങ്കെടുക്കും. തുടർന്ന് ബത്തേരിയിൽ നടക്കുന്ന റോഡ് ഷോയിലും തുടർന്ന് വൈകുന്നേരം കൽപ്പറ്റയിൽ നടക്കുന്ന റോഡ് ഷോയിലും പങ്കെടുത്ത ശേഷമാണ് ആനിരാജ വയനാട്ടിൽ നിന്ന് പോകുക. എന്തായാലും ജനാധിപത്യം സംരക്ഷിക്കാൻ, ഭരണഘടന സംരക്ഷിക്കുവാൻ വോട്ട് ചെയ്യണമെന്നാണ് ആനിരാജ വോട്ടർമാരോട് പറഞ്ഞത്. ഒപ്പം വയനാട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും അദ്ദേഹം വിജയിച്ചാൽ പരിഹരിക്കുമെന്നും അവർ ജനങ്ങൾക്ക് ഉറപ്പ് നൽകി. എന്തായാലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. എന്തായാലും ദേശീയ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പ്രഖ്യാപിക്കുമെന്നുള്ള കണക്കൂട്ടലാണ് എൽഡിഎഫ് വൃത്തങ്ങൾ ഇത്തരമൊരു ദേശീയ നേതാവിനെ ഇവിടെ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. എന്തായാലും നേരത്തെ തന്നെയുള്ള പ്രചാരണത്തിലേക്ക് എൽഡിഎഫ് കടന്നിരിക്കുകയാണ്.